സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ മാന്നാറിൽ നടത്തുന്ന സർവമത കൺവെൻഷന്റെ മുന്നോടിയായി സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വെളിച്ചമായിരുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ആദർശങ്ങൾ വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യം അർഹിക്കുന്നതായും ഗുരുദേവൻ നേതൃത്വം നൽകിയ സർവമത സമ്മേളനത്തിന്റെ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട സാമൂഹിക അന്തരീക്ഷമാണ് നിലവിലുള്ളതെന്നും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. 1924 മാർച്ചിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സാംസ്കാരിക വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മാന്നാറിൽ നടത്തുന്ന സർവമത കൺവെൻഷന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നായർ സമാജം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, മതങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മൂല്യങ്ങൾ, തത്വങ്ങൾ എല്ലാം ഏകതയെ വിളംബരം ചെയ്യുന്നു എന്ന ആശയമാണ് മുഖ്യമായി ഇതിലൂടെ മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി ജാതി, മത, ദൈവവിരോധമില്ലാത്ത, സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ ലോകത്തെ ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്യുകയായിരുന്നു. ആലുവ അദ്വൈതാശ്രമത്തിന്റെ പടിഞ്ഞാറ് പെരിയാറിന്റെ തീരത്തായിരുന്നു സർവമത സമ്മേളനത്തിന്റെ പ്രധാന വേദി. അവിടെ ജാതിമത ഭേദമന്യേ നിറഞ്ഞു കവിഞ്ഞ ജനാവലിയെ സാക്ഷി നിർത്തി സർവമത പ്രാർത്ഥനയോടെയാണ് സമ്മേളനം ആരംഭിച്ചത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. എസ്എൻഡിപി യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം സ്വാഗതമാശംസിച്ചു. Folklore academy chairman O S Unnikrishnan, Chengannur മണ്ഡലത്തിലെ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പ്രൊഫസർ പി ഡി ശശിധരൻ, ജേക്കബ് തോമസ് അരികുപുറം, അജിത് പഴവൂർ, സതീഷ് കൃഷ്ണൻ, എസ്എൻഡിപി യോഗം ചെങ്ങന്നൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സുരേഷ് പരമേശ്വരൻ, മാന്നാർ ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, വിവിധ സാമൂഹ്യ, സാംസ്കാരിക, സാമുദായിക നേതാക്കൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. മന്ത്രി സജി ചെറിയാൻ ചെയർമാനായും അനിൽ പി ശ്രീരംഗം ജനറൽ കൺവീനറായും 1001 അംഗ കമ്മിറ്റിയാണ് ഫെബ്രുവരി 18-ന് മാന്നാർ നായർ സമാജം സ്കൂൾ മൈതാനത്ത് നടക്കുന്ന സർവമത കൺവെൻഷന്റെ വിജയത്തിനായി നേതൃത്വം കൊടുക്കുന്നത്. News bureau, Mannar.